ഇക്കൊല്ലത്തെ ഓണസദ്യ ഞങ്ങളോടൊപ്പം കഴിക്കാനായിട്ട് ഞങ്ങളുടെ ഇവിടെ മാൾട്ടയിലുള്ള ഫ്രണ്ടും കൂടെയുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ് സദ്യ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ പുള്ളിക്കാരനായിട്ട് സദ്യക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത് നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, വെള്ള കിച്ചടി, ബീട്രൂട്ട് കിച്ചടി, പിന്നെ വന്നിട്ട് പൈനാപ്പിൾ കിച്ചടി, തോരൻ, അവിയൽ, കൂട്ടുകറി, ഓലൻ. ഇത്രയാണ് കേട്ടോ കറി സ്പെഷ്യലായിട്ട് വരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ റൈസ് സെർവ് ചെയ്തപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഇതെന്ത് റൈസാണ് എന്ന് പറഞ്ഞാൽ ഇത് മട്ട റൈസാണ്. ഇവർ കൂടുതലും ബസുമതി റൈസൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് ശരത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാ കറികളെ പറ്റിയും റൈസിനെയൊക്കെ പറ്റിയിട്ട്. ആഷിക്ക് വന്നിട്ട് പായസമാണ് കേട്ടോ വിളമ്പുന്നത്, ഗ്ലാസ്സിലാണ് കൊടുത്തത് പായസം. അപ്പോൾ ചോറും അത് കഴിഞ്ഞിട്ട് പരിപ്പാണ് കൊടുക്കുന്നത്, പരിപ്പും പപ്പടവും. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പുളിശ്ശേരി ഉണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല അതിനെപ്പറ്റി. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് എല്ലാവരും ഇരിക്കുന്നത്. ഞങ്ങൾക്കൊരു അതിശയമായിരുന്നു എങ്ങനെ കഴിക്കും കൈ കൊണ്ട്. പക്ഷെ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ എല്ലാം കുഴച്ച് തന്നെ ഞങ്ങളെക്കാട്ടി നല്ല വൃത്തിക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. പായസവും ഇലയെ തന്നെയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്.